ഇന്ത്യയിലെ ഒരു സ്ത്രീ യമനിൽ തൂക്കിക്കൊല്ലപ്പെടാൻ തീരുമാനിച്ചപ്പോൾ ഞാൻ അവിടുത്തെ പ്രധാനപ്പെട്ട പണ്ഡിതന്മാരുമായി ബന്ധപ്പെട്ട് ഇസ്ലാം മതത്തിൽ ക്രിമിനൽ നിയമങ്ങൾ കൂടി പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഞങ്ങളൊക്കെ ദർസിൽ പഠിപ്പിക്കുന്ന കർമ്മശാസ്ത്രം, അതിൽ ഇബാദത്ത് അഥവാ ആരാധന മുറകൾ, രണ്ടാമത്തത് മുആമലാത്ത്, ജനങ്ങൾ തമ്മിലുള്ള ഇടപാട് സംബന്ധിച്ച നിയമങ്ങൾ, മൂന്നാമത്തത് മുനാക്കഹാത്ത്, വൈവാഹിക ജീവിതത്തിൽ ഉണ്ടാവേണ്ടുന്ന കാര്യങ്ങൾ, നാലാമത്തത് ജിനായാത്ത് എന്നാണ് പറയുക, ക്രിമിനൽ സംബന്ധമായ നിയമങ്ങൾ. ഇപ്പൊ എറണാകുളത്തിവിടെ വലിയ കോടതി, ഹൈക്കോർട്ടും വക്കീലന്മാരും എല്ലാമുള്ള സ്ഥലമാണല്ലോ. അപ്പോ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യമൻ ഞങ്ങൾ അങ്ങനത്തെ ഇവിടെ ഇന്ത്യ രാജ്യം ആ ക്രിമിനൽ വിഷയത്തിൽ അല്ലെങ്കിൽ മറ്റ് ഭരണ രംഗത്ത് പണ്ഡിതന്മാർ ഇടപെടാത്തത് കൊണ്ട് നാം അതിലേക്ക് പോകുന്നില്ല. എന്നാൽ നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പഠിപ്പിക്കപ്പെടുന്ന, പള്ളി ദർസുകളിലും കോളേജുകളിലും പഠിപ്പിക്കപ്പെടുന്ന ക്രിമിനൽ നിയമത്തിൽപ്പെട്ട ഒന്നാണ് ഒരാളെ കൊന്ന ആളെ കൊല്ലാൻ ശിക്ഷിക്കുക എന്നത്. മറ്റൊന്ന്, അങ്ങനെ കൊല്ലുന്നില്ലെങ്കിൽ മാപ്പ് കൊടുക്കാൻ കുടുംബങ്ങൾക്ക് അധികാരമുണ്ട്. അത് രണ്ട് വിധത്തിൽ കൊടുക്കാം. ദിയത്ത് എന്ന് പറയുന്ന ഒരു പ്രായശ്ചിത്തം ചെയ്യിപ്പിച്ചുകൊണ്ട് അത് വാങ്ങിക്കൊണ്ട് മാപ്പ് കൊടുക്കാം, ഒന്നും വാങ്ങാതെയും മാപ്പ് കൊടുക്കാം. അപ്പൊ ഞാനിവിടെ ഇപ്പോൾ ഈ യമനിലെ സ്ത്രീയെ സംബന്ധിച്ച് തൂക്കിക്കൊല്ലാൻ പതിന കഴിഞ്ഞ പതിനാറാം തീയതി കൊല്ലുമെന്ന് ഉള്ള വാർത്തകൾ അറിഞ്ഞപ്പോൾ ഞാൻ അതിലൊന്നും ഇടപെട്ടതല്ല, നിയമപരമായി ഇടപെട്ടതല്ല. പക്ഷേ അവിടുത്തെ പണ്ഡിതന്മാരെ വിളിച്ച് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇസ്ലാം മതത്തിലൊരു നിയമമുണ്ടല്ലോ, ദിയത്ത് കൊടുത്താൽ വിട്ടുകൊടുക്കാനുള്ള അധികാരം കുടുംബങ്ങൾക്ക് ഉണ്ട് എന്ന് ഇസ്ലാം മതത്തിൽ നിയമമുണ്ടല്ലോ. ആ നിയമം നിങ്ങൾ അവിടുത്തെ ജഡ്ജിയോടും മറ്റ് ജനങ്ങളോടും പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് ഈ കുടുംബങ്ങളെ വിളിച്ചൊന്ന് സംസാരിച്ച് അവർക്ക് എന്ത് കൊടുക്കണമെങ്കിലും കൊടുക്കാൻ ഇവിടെ തയ്യാറാണ്, അതിനാളുകൾ ഇവിടെ ഉണ്ട്. ഒരു മനുഷ്യൻ എന്ന ഒറ്റ നില മാത്രമാണ് ഞങ്ങൾ നോക്കുന്നത്. അത് ഹിന്ദു, ക്രിസ്ത്യാനി, മുസ്ലിം എന്ന വ്യത്യാസമില്ല. അതുപോലെ പുരുഷൻ സ്ത്രീ എന്ന വ്യത്യാസമില്ല. ഇന്ത്യയും ഇന്ത്യൻ്റെ പുറത്തും എന്ന വ്യത്യാസമില്ല. എവിടെയായാലും മനുഷ്യരെ സംബന്ധിച്ച് അവർക്ക് നന്മ ചെയ്യുന്നത് ഏറ്റവും വലിയ നന്മയാണെന്ന് പ്രവാചക പ്രഭു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ നിലക്കുള്ള ഒരു ചർച്ച നിങ്ങൾ കുടുംബങ്ങളുമായി ചെയ്തു നോക്കിയാൽ നമ്മളെ ഇസ്ലാമിൻ്റെ നിയമം അവർക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. ഇസ്ലാം മുസ്ലിമീങ്ങൾ തീവ്രവാദികളും ഭീകരവാദികളും അല്ല എന്ന് ലോകത്തിന് മനസ്സിലാക്കാനും കഴിയുമല്ലോ എന്ന് ഞാൻ അവിടുത്തെ പണ്ഡിതന്മാരോട് സംസാരിച്ചപ്പോൾ ചെയ്തത് ജഡ്ജിയുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ ഞങ്ങൾ കുടുംബങ്ങളുമായി സംസാരിക്കാൻ പോകുന്നു, അതുകൊണ്ട് ഒരല്പ ദിവസത്തേക്ക് നീട്ടിത്തരണം എന്ന് ആവശ്യപ്പെടുകയായിരുന്നു. അത് പതിനാറ് തൊട്ട് പിന്നെ ഒരു ഡേറ്റൊന്നും നിശ്ചയിക്കാതെ ജഡ്ജി സ്വയം അത് മറ്റൊരു സമയത്തേക്ക് നീട്ടി. ഡേറ്റ് നിശ്ചയിക്കാതെ എന്ന് പറയുമ്പോൾ തന്നെ സമാധാനമായല്ലോ. അങ്ങനെ ഇപ്പോഴും ആ ചർച്ച കുടുംബങ്ങളുമായി നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. പക്ഷെ അതിനും ഞാൻ ഇത് ചെയ്തതിൽ ഇവിടെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും സന്തോഷിക്കുകയും മുസ്ലിംകളും അമുസ്ലിംകളും എല്ലാവരും സന്തോഷിക്കുകയും ചെയ്യുമ്പോൾ ഒരു ചെറിയ വിഭാഗം എവിടുന്നോ ഇങ്ങനെ ഇതങ്ങനെ പാടുണ്ടോ, അത് അങ്ങനെയുണ്ടോ ഇങ്ങനെയുണ്ടോ എന്നുള്ള പല കുത്തിത്തിരിപ്പുകളും നടത്തുക മാത്രമല്ല, അവിടുത്തെ കുടുംബങ്ങളോട് നിങ്ങൾ ഈ ചില്ലിക്കാശിന് വേണ്ടി നമ്മളെ അഭിമാനം വിൽക്കുകയാണോ എന്ന് ചോദിച്ച് അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അതും ഇന്ത്യയിലുള്ള ആളുകൾ തന്നെയാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ വേദനയുണ്ട്. ഏതായാലും നമ്മുടെ കാഴ്ചപ്പാട് മ- മനുഷ്യർക്ക് ഗുണം ചെയ്യുക, മനുഷ്യർ എന്ന ഒറ്റ നോട്ടം, അതിലൂടെ ഗുണങ്ങൾ ചെയ്തു കൊടുക്കുക എന്നാണ്.